Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ISC United sports ഉദ്ഘാടനം ചെയ്തു. എറിയാട് ഇസ്ലാമിക് സ്റ്റഡി സെന്ററിന് കീഴിൽ ആരംഭിക്കുന്ന സ്പോർട്സ് എഡ്യൂക്കേഷൻ ആൻഡ് കോച്ചിംഗ് സെന്ററായ ISC United sports കുട്ടികൾക്കായി തുറന്നുകൊടുത്തു. International Masters Open swimming champion Shameem K മുഹമ്മദാണ് football ഷൂട്ടൌട്ടിലൂടെ ഉദ്ഘാടനം നിർവഹിച്ചത്.
സയന്റിഫിക്കലി പഠിക്കാൻ ശ്രമിക്കുക. നമ്മളെല്ലാവരും കളിക്കണേക്ക് മുമ്പ് നിങ്ങളെല്ലാവരും നോർമലി ഒന്ന് കളിക്കാറല്ലേ? ആ കളിക്കണതിന് പകരം വാംപ്പ് എന്ന് പറഞ്ഞ സെഷൻ ഉണ്ട്. നിങ്ങൾ വാംപ്പ് ചെയ്യുക. ഒരു 2 മിനിറ്റോ 3 മിനിറ്റോ ജോഗ് ചെയ്യുക. ഈ ഇവിടെ തന്നെ കോർട്ടിൽ തന്നെ ജോഗ് ചെയ്യുക, മാക്സിമം 5 മിനിറ്റോ. എന്നിട്ട് അതിന് ശേഷം നമ്മളെ ജോയിൻറ്റ്സ് ഫുള്ള് മൊബിലൈസ് ചെയ്യുക. എന്നിട്ടേ കളിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മളെ ഇഞ്ചുറി ഇല്ലേ, ബോഡിയിൽ ഇഞ്ചുറി ആവാനുള്ള ചാൻസസ് കൂടുകയാണ്. ഓക്കെ, ഇനി അത് കഴിഞ്ഞിട്ട് കളി കഴിഞ്ഞിട്ട് വാംപ്പ് ഉണ്ട്, വാം ഡൗൺ ഉണ്ട്. നമ്മൾ ഈ ചൂടായത്, ബോഡി ചൂടായത് തണുപ്പിക്കണം, കൂളാക്കണം, മസിൽസൊക്കെ സ്ട്രെച്ച് ചെയ്യണം. ശ്രദ്ധിക്കണുണ്ടാ? ഇത് നിങ്ങൾ എല്ലാ ദിവസവും കളിക്കുമ്പോൾ അതെന്തായാലും, ഇപ്പോൾ സ്വിമ്മിങ് ആയാലും ഫുട്ബോൾ ആയാലും ക്രിക്കറ്റ് ആയാലും ഇതെല്ലാവരും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് ബേസിക്കാണ്. ഇതുണ്ടെങ്കിലേ നമുക്ക് ഇഞ്ചുറി ആവാണ്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. എന്തുകൊണ്ട് ഇന്ത്യൻ അത്ലറ്റ്സ് മുന്നോട്ട് പോകണില്ല, മീൻസ് ഹയർ ലെവലിലോട്ട് പോകാൻ പറ്റണില്ല? ചെറുപ്പത്തിലെ അവരിതൊന്നും ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് മെയിൻലി. പിന്നെ അവരെ ന്യൂട്രീഷൻ, ഭക്ഷണം ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ഇതൊക്കെ നിങ്ങൾ ഇവിടെ നിന്ന് കളിച്ച് പോയി വർക്കൗട്ട് ചെയ്തിട്ട് നേരെ ഷോപ്പിൽ പോയി സിപ്പപ്പും സലാഡും കഴിക്കരുത്. കഴിഞ്ഞ് ഷെയ്ക്കൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഷുഗറൊക്കെയാണ്. അതൊക്കെ കൺട്രോൾ ചെയ്യുക. കഴിക്കേണ്ടെന്നല്ല, മിതമാക്കുക. ഓവറാവരുതൊന്നും കേട്ടാ. ഓക്കെ.
ചടങ്ങിൽ സ്റ്റഡി സെന്റർ ചെയർമാൻ ISC United സ്പോർട്സിന്റെ ലോഗോ പ്രകാശനം നടത്തി. വൈസ് ചെയർമാൻ PM Siddique master അധ്യക്ഷനായിരുന്നു. കളികളും കായിക മത്സരങ്ങളും മനുഷ്യന്റെ ശാരീരികവും മാനസികവുമായ വളർച്ചയ്ക്ക് മാത്രമല്ല, സാമൂഹികമായ പുരോഗതിക്കും അനിവാര്യമാണെന്ന് മുഖ്യ പ്രഭാഷണം നിർവഹിച്ച ഫൈസൽ വലിയാറ അഭിപ്രായപ്പെട്ടു. ISC principal CK Shah Jahan, Cheraman Riyadu Swaliheen മദ്രസ പ്രിൻസിപ്പൽ ഫസീല ഹനീഫ്, ജമാഅത്തെ ഇസ്ലാമി വിവിധ യൂണിറ്റ് പ്രസിഡന്റുമാരായ അലി അക്ബർ, നൂർജഹാൻ നസീർ എന്നിവർ സംസാരിച്ചു. KK Hanif സമാപനം നടത്തി. കോർഡിനേറ്റർമാരായ MB Fasal ഹക്ക് സ്വാഗതവും അനീസ് MA നന്ദിയും പറഞ്ഞു. മുഹമ്മദ് ഇസാൻ പ്രാർത്ഥനാഗാനം ആലപിച്ചു.